കുഞ്ഞു ബാബകളെ, ബേബീസേ.
മകളെ, ബേബീസ് മക്കളെ,
അയ്യോ, തുറക്കാൻ പറ്റില്ല എനിക്ക്.
ചു ചു.
നമ്മുടെ കുഞ്ഞു കോഴികളെ നിങ്ങൾ കണ്ടോ?
നിങ്ങളെ കണ്ടോ? കാണിച്ചു തരാൻ വേണമെങ്കിൽ. വേണ്ട, കണ്ടോ?
അതാ നമുക്ക് കുറച്ച് കുഞ്ഞു കോഴികൾ,
കുഞ്ഞു കോഴി കുഞ്ഞുങ്ങളെ കിട്ടി.
നമ്മുടെ ബേബി മണികള്.
കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾ ഇതാ അതിനകത്ത് നിൽപ്പുണ്ട്, പേടിച്ച് നിൽക്കുക അതിനകത്ത്. ചെറിയ കുഞ്ഞാണേ, എനിക്കൊന്ന് ഒരു മാസം പോലും ആയിട്ടില്ലെന്ന് തോന്നുന്നു.
അതിൽ ഒന്ന് പിഞ്ച്,
ഒരു 15 ദിവസമൊക്കെ ആവത്തുള്ളൂ.
ഒന്ന് ഭയങ്കര കുഞ്ഞല്ലേ അമ്മ?
അപ്പം
അമ്മ ഒരെണ്ണം ഈ പ്രസവിച്ചാണെന്ന് തോന്നുന്നു. ഒരു കുഞ്ഞ് ഇത്രയൊക്കെ കാണത്തുള്ളൂ അത്.
ഒന്ന് പ്രസവിച്ചതാണെന്ന് ഒന്ന്.
ദാണ്ട കണ്ടോ, നിങ്ങൾ കണ്ട? വെറും ചെറുതാ. നമ്മ തന്നെ പറയണ
അതിന് വലിയ കോഴിയുടെ കൂടെ ഇടാൻ പറ്റില്ലല്ലോ. അത് കാരണം നമ്മുടെ ഒരു പട്ടിക്കൂട ഉണ്ടായിരുന്നു ഇവിടെ.
നമ്മളെ ടോമിക്കുട്ടന്റെ നമുക്ക് അത് ആരുടെ പട്ടിക്കൂടാന്ന് പറയട്ടെ?
ഇതാണ്ട,
ടോമിക്കുട്ടീര്.
ടോമിക്കുട്ടി. പക്ഷെ ടോമിക്കുട്ടി ഇല്ല കേട്ടോ, ചത്തു.
അതിവിടെ വെറുതെ കിടക്കുകയായിരുന്നു. നമ്മുടെ ആനിക്കുട്ടി എന്തായാലും ഈ കൂട്ടിനകത്ത് കിടക്കില്ല. അപ്പം
ആനക്കുട്ടി എങ്കിൽ ഈ ഡോറൊക്കെ വലിച്ചിട്ടേക്കും.
അതിനകത്ത് ഇത് കണ്ട, ഇതൊക്കെ കെട്ടിയിട്ടും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി വരും കേട്ടോ.
ഇറങ്ങി ഇന്നിപ്പോ ഇറങ്ങിയതേ ഉള്ളൂ.
ഇതൊക്കെ കെട്ടി തൽക്കാലം ഒരു കൂടൊന്ന് ശരിയാക്കണത് വരെ ഇതിനകത്ത് കിടക്കട്ടെ
അച്ഛനും അമ്മയും കൂടെ കഷ്ടപ്പെട്ട് പിടിച്ചതാ. അമ്മയ്ക്ക് ഒന്നും കിട്ടുന്ന അച്ഛൻ കഷ്ടപ്പെട്ട് പിടിച്ച്.
ഇതാ ഇന്ന് അമ്മയും അച്ഛനും കൂടെ പിടിച്ച് ഇപ്പൊ ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നോർത്ത്. ഒരു കുഞ്ഞ്
ഇതിന്റെ ഇടയിൽ കൂടെ
അമ്മയ്ക്കൊന്നും കിട്ടണില്ല.
അച്ഛൻ
അച്ഛനാണ് കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ എടുത്തത്.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി വരും കണ്ടോ, ഈ വാതിലിൻ്റെ ഇടയിൽ കൂടെ.
അതുകൊണ്ട് ഏറ്റവും പിഞ്ച്.
ആ പിഞ്ചിൽ എങ്ങനെങ്കിലും ഇറങ്ങാൻ പറ്റും.
ഇപ്പം എല്ലാവരും പേടിച്ചങ്ങ് നിൽക്കുക.
നമുക്ക് തീറ്റ കൊടുക്കാം അമ്മ.
ഞാൻ എന്തായാലും തീറ്റ കൊടുക്കട്ടെ.
ഇത് സ്റ്റാർട്ടർ നന്ന് ഈ തീറ്റയാണ്
ഇതിന്റെ പേര് ഇത് നമ്മളെ കോഴി, ഇത് നമ്മളെ ബേബീസ് കോഴികൾ ജനിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്.
അവർ ജീവിതം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കണതേ. കണ്ടോ,
ഇന്നത് കണ്ട, ഇത് നമ്മൾ കുഞ്ഞു കോഴിക്കോട്
ഇതേ കണ്ടോ, നിങ്ങൾ കാണുന്നത് Bull house.
പിന്നെ നമ്മൾ കുടിക്കാൻ എന്തോ കൊടുത്തവർക്ക്?
Glucose ഞാൻ കൊണ്ട് കൊച്ചെടുത്തിട്ട് കേട്ടാ,
ഇടയ്ക്ക് രണ്ട് ഗ്ലൂക്കോസ് വെള്ളം കൂടെ കൊടുക്കുന്നുണ്ട്.
ഞാൻ കൊണ്ട് വെച്ച
പിന്നെ ദാണ്ട നിങ്ങൾ ഇത് കണ്ടോ, ദാണ്ട ദാണ്ട കണ്ടില്ല, ഇതാണ്
തട്ടി കൊടുക്ക. അതിന്
കളയാതരുത്, കളയരുത്,
അതിനെത്തുന്ന. ഇത് നമ്മളെ ചെടിയൊക്കെ വെക്കണ സാധനമാണ്. ഈ അമ്മ അതിനെങ്ങനെയൊക്കെ ഒരു ചെടി ഇരുന്നേനെ.
കളയല്ലേ, കളയല്ലേ.
ഇതും പിടിച്ചോ ആരെങ്കിലും. നമ്മൾ കളയാതെ കൊണ്ട് കൊടുക്കുക. ഇത്രയും നിറയെ ഉമ്മയിട്ടല്ലേ
ഇതെല്ലാത്തിനും ഇങ്ങനെ പേടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
അപ്പോൾ ആ കുഞ്ഞിനെ മക്കളെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി കേട്ടാ. കൊണ്ട് വെച്ചു കൊടുക്ക്.
അത് ശരി, അതൊക്കെ അതൊന്നും കൊത്തൂല. ഞാനും കൂടെ എനിക്കും കൂടെ ഒന്ന് കേറണമെന്നൊരു.
വേണ്ട, ചെറിയ കുഞ്ഞുങ്ങളാ.
ഇങ്ങനെ വൈ ഇവിടെ എടുത്ത് വൈ ഇങ്ങനെ നമ്മുടെ
ദാ നമ്മുടെ കുഞ്ഞുങ്ങൾ നിൽക്കുന്നുണ്ടോ? അവർ പേടിച്ചങ്ങോട്ട് നീങ്ങി നീങ്ങി നിൽക്കുക.
ഇത് ഇതിന് പേരിടണ്ടേ?
ഇതിപ്പ
ചെറിയ കുഞ്ഞുങ്ങളാ, എനിക്കൊന്നും ഒരു മാസം പോലും ആയിട്ടില്ല.
കൊണ്ടുവന്നല്ലേ ഉള്ളൂ.
ദാണ്ട് നമ്മളെ ഇതിന്റെ പുറത്താക്കി.
ഗൈസ്, നമ്മളെ അമ്മാനെ നമ്മൾ ജയിലിലാക്കിയിരിക്കുന്നു.
ഇതാ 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 എടുത്തോ, കഴിക്ക്, എടുത്ത് തിന്നു. കഴിച്ചോണേ, എല്ലാരും കഴിക്കണേ.
മക്കളെല്ലാരും കഴിക്കണേന്ന് പറ.
മക്കളെല്ലാരും കഴിച്ചാൽ.
ഇതാ വെള്ളം കൊണ്ട് വെച്ച് കൊടുക്കണ അത്രയും തട്ടിക്കളയുന്നുണ്ട് കേട്ടോ. ഇവിടെ അത് ചെറിയ മറ്റേ പൊട്ടിയൊക്കെ ടൈലിട്ടതാണ്. അപ്പം അതിൻ്റെ പുറത്ത് ഞാൻ കുറച്ച് ഇത് അറക്കപ്പൊടി ഇട്ടതേ ഉള്ളൂ. അപ്പം അവരെ മാറ്റണം, ഇവിടെ നിന്ന് മാറ്റണം. ഇവിടെ നല്ല ചൂടാവും അവർക്ക്. അതുപോലെ കീരിയൊക്കെ വന്ന് കയറാൻ എന്തെങ്കിലും പറ്റും. അത് കാരണം.
അതുകൊണ്ട് നമ്മൾ ദാണ്ട് ഇവിടെ മൊത്തം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം. സിമെന്റും ഉണ്ട്, കാർബോർഡ്.